ക്ഷേത്ര നിർമ്മാണത്തിനായി ഭൂമിയില്ലാതെ വന്നപ്പോൾ ഇസ്ലാം മതവിശ്വാസികൾ ഭൂമി നൽകി ക്ഷേത്രം പണിതു. പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പ്രധാന അതിഥികളായി ക്ഷണിച്ച് നന്ദി പ്രകാശിപ്പിച്ച് ക്ഷേത്ര ഭാരവാഹികൾ.
அனைவரையும் ஒன்று சேர்த்திருக்கிறார் என்ற இனிய செய்தி news eighteen Tamil Nadu channel மூலம் இப்பொழுது சென்று கொண்டிருக்கிறது. உலகமே பார்த்து கொண்டிருக்கிற இந்த இனிய செய்தியை நாம் மனமுவந்து அவர்களை வருக வருக என அன்போடு வரவேற்போம். வாங்க வாங்க.
തമിഴ്നാട്ടിലെ തിരുപ്പൂരിലാണ് ഈ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും പുതിയ ദൃശ്യം. ഒറ്റപ്പാളയത്ത് ഗണേശ ക്ഷേത്രം നിർമ്മിക്കാനാണ് മുസ്ലിം ജമാഅത്തിലുള്ളവർ മൂന്ന് സെന്റ് ഭൂമി ക്ഷേത്രം നിർമ്മിക്കാനായി സൗജന്യമായി വിട്ടു നൽകിയത്. ഏകദേശം ആറ് ലക്ഷത്തോളം രൂപ വില വരുന്ന ഭൂമിയാണ് ക്ഷേത്രത്തിനായി നൽകിയത്. ഒറ്റപ്പാളയത്ത് മുന്നൂറിനടുത്ത് ഹൈന്ദവ കുടുംബങ്ങളാണ് താമസിക്കുന്നത്. എന്നാൽ ഇവർക്ക് ആരാധന നടത്താൻ അടുത്തെങ്ങും ഒരു ക്ഷേത്രമുണ്ടായിരുന്നില്ല. ക്ഷേത്ര നിർമ്മാണത്തിന് തീരുമാനമെടുത്തെങ്കിലും സ്ഥലം കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുമ്പോഴാണ് മുസ്ലിം സഹോദരർ ഇതര മതസ്ഥരായ തങ്ങളുടെ സഹോദരന്മാർക്കായി ഭൂമി നൽകി ക്ഷേത്രമെന്ന ഒരുപാട് നാളത്തെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കിയത്. പ്രതിഷ്ഠാ ചടങ്ങിനെത്തിയ മുസ്ലിം സഹോദരങ്ങളെ മാലയിട്ടാണ് ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരിച്ചത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.